wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മുള്ളൂർക്കര പ്രിയദർശിനി ഓഡിറ്റോറിയത്തിൽ പ്രതിഭാ സംഗമം നടത്തി. wadakkanchery ഉപജില്ലയിൽ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ S S L C plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു.
S S L C plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ wadakkanchery ഉപജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയുമാണ് തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മുള്ളൂർക്കര പ്രിയദർശിനി ഓഡിറ്റോറിയത്തിൽ വെച്ച് ആദരിക്കുന്നതിനായി പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത്. നിയുക്ത എം പി കെ രാധാകൃഷ്ണൻ ഭദ്രദീപം കൊളുത്തി പ്രതിഭാ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭാവിയിൽ നമ്മുടെ കുട്ടികൾ പഠിച്ച് മിടുക്കന്മാരും മിടുക്കികളായി മാറണമെങ്കിൽ അവർക്ക് ഏറ്റവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയും. അങ്ങനെ മെച്ചപ്പെട്ട വിദ്യാഭ്യാസത്തിലൂടെ പുതിയ തലമുറയെ വാർത്തെടുക്കുക എന്നുള്ള നിലപാടാണ് നാം സ്വീകരിക്കുന്നത്. അപ്പം അങ്ങനെ മെച്ചപ്പെട്ട രീതിയിൽ കുട്ടികളെ വാർത്തെടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യവും മെച്ചപ്പെട്ട പഠന സൗകര്യവും ആവശ്യമാണ്. അപ്പോൾ മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യങ്ങളെല്ലാം തന്നെ കൂടുതൽ വർദ്ധിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഒരു യോഗത്തിൽ പറഞ്ഞ് ഇപ്പോൾ ഏകദേശം നൂറ്റി അൻപതോളം സ്കൂളുകൾ കൂടി അത് പുതിയ കെട്ടിടങ്ങൾ തുറന്ന് പ്രവർത്തിക്കാൻ സജ്ജമായി കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ ഗവൺമെന്റിന്റെ നൂറ് ദിന പരിപാടികൾ ഈ പതിനഞ്ചാം തീയതി തൊട്ട് പ്രഖ്യാപിക്കുക.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷത വഹിച്ചു. Vadakkanchery block panchayat president K V Nafeesa, Pazhayannur block panchayat president K M Ashraf, Chelakkara panchayat president K Padmaja, Mullurkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത്, desamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ്, വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത, തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ P S Vinayan, K R Maya teacher, P Sabira, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി പി എസ് ഷിബു, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് chairperson Deepa S Nair, Vadakkanchery A E O V M Bushra തുടങ്ങിയവർ സംസാരിച്ചു. ഇരുപത്തിയൊന്ന് സ്കൂളുകളിൽ നിന്നായി എത്തിയ S S L C plus two വിജയികൾക്കുള്ള memento Alathur നിയുക്ത എം പി കെ രാധാകൃഷ്ണൻ കൈമാറി. V C V news, Mullurkara.